കണ്ടോളൂ ഗൈസ്, പിച്ചു അങ്ങനെ നൈസായിട്ട് കൊളവായിരിക്കുന്നു കുഞ്ഞുണ്ണി. എല്ലാവരും പറയുന്നത് ബുദ്ധിയുള്ള കുഞ്ഞുണ്ണിയാണ്, ഇത് ബുദ്ധിയാണ് അല്ലേ എന്ന്. ഈ വീഡിയോ കണ്ടിട്ട് ഈ ഗ്രൂപ്പ് ഷെയർ ഷെയർ ചെയ്യാൻ പോണ്, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഗ്രൗണ്ട് കുളവാക്കി തന്നിട്ടുണ്ട്. വലിയ പ്ലെയറാ, പക്ഷെ ഒരു ഗുണവും ഇല്ല. നിനക്ക് കുഞ്ഞ് സുജിത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എടാ, സുജിത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ തീട്ട പ്ലെയറാ.
രവിനെ കുറിച്ചോ?
ആ വാണം.
അയ്യോ, ഇനി ആരെങ്കിലും കുറിച്ച് മോശമായിട്ട് പറയാനുണ്ടോ? ഹരിഗോവിന്ദ്,
ഉം.
ഹരി ഹരിഗോവിന്ദിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്ന് പറയാ.
ആ, ഒന്നും പറയാനില്ല, അത് മാത്രം ഒന്നും പറയാനില്ല ഗൈസ്.